Cherupuzha പഞ്ചായത്തിലെ കോഴിച്ചാൽ തുരുത്തിലേക്കുള്ള ഇരുമ്പ് പാലം യാഥാർത്ഥ്യമായി. ഇതോടെ തുരുത്ത് നിവാസികൾ മഴക്കാലത്ത് അനുഭവിക്കുന്ന ദുരിതത്തിന് അറുതിയായി. 2024-ലെ മലവെള്ളപ്പാച്ചിലിൽ തുരുത്ത് നിവാസികൾ തീർത്തും ഒറ്റപ്പെട്ടു. ഇതേ തുടർന്ന് താൽക്കാലിക പാലം നിർമ്മിച്ച സേനാംഗങ്ങളും നാട്ടുകാരും കോഴിച്ചാൽ തുരുത്തിലെത്തി ഇവിടുത്തെ താമസക്കാരെ പുറത്തെത്തിക്കുകയായിരുന്നു. അന്ന് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ Cherupuzha panchayat president KF Alexander എടുത്ത തീരുമാനമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായത്. പാലത്തിന്റെ ഉദ്ഘാടനം TI Madhusoodanan MLA നിർവഹിച്ചു.
ഇത് ഇവിടെ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ നേരത്തെ നമുക്കത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. മെയ് മാസം ഒരു മധ്യത്തോടു കൂടിയിട്ടാണ് കേരളത്തിൽ ഒരു മഴ പെയ്ത് രണ്ട് മഴ പെയ്ത് പോകും എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ മഴ തുടങ്ങിയപ്പോൾ വിശ്രമമില്ലാത്ത മഴ എന്ന് പറയുന്നില്ലേ, അത്രമാത്രം വെള്ളം കയറി വലിയ നാശനഷ്ടങ്ങൾ വരുത്തുന്ന രീതിയിൽ ഉള്ള മഴയാണ് ഇപ്രാവശ്യം. തികച്ചും അനവസരത്തിൽ മഴ പെയ്ത് ഒരർത്ഥത്തിൽ പൊതുമരാമത്ത് പണികളൊക്കെ നിശ്ചലമാവുന്ന നിലയിലേക്ക് നമ്മുടെ നാട്ടിൽ വലിയ പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുന്ന സ്ഥിതിയുണ്ടായി. മെയ് മാസം അവസാനത്തോടു കൂടിയിട്ടാണ് സാധാരണഗതിയിൽ റോഡിൻ്റെ ടാറിങ് പ്രവൃത്തിയൊക്കെ പൂർത്തീകരിച്ച് മഴ വരുന്നതിന് മുൻപ് കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്നൊരു നിലയാണ് സ്വീകരിക്കാറുണ്ടായിരുന്നത്. പക്ഷെ അതിന് കഴിയാത്ത നിലയിൽ ഒരു 10-25 ദിവസം നമുക്ക് ആ പ്രവൃത്തി നടക്കേണ്ട സമയമാണ് മഴ പെയ്ത് പ്രവൃത്തി നടത്താൻ പറ്റാത്ത സ്ഥിതി ഉണ്ടായത്. ഇവിടെ ഇപ്പോൾ ഈ പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് അടിയന്തരമായിട്ടും പണി നടത്തേണ്ടതാണ്. ഇവിടെ പറഞ്ഞതുപോലെ മഴ മാറി പണിയെടുക്കാൻ പറ്റുന്നൊരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പണി നടത്തുന്നതിനും പാലം നാടിന് സമർപ്പിക്കുന്നതിനും സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അതിൻ്റെ പിന്നാലെ പഞ്ചായത്തുണ്ട്, MLA എന്ന നിലക്ക് ഞങ്ങളെല്ലാവരും ഉണ്ട്. ഉദ്യോഗസ്ഥന്മാർ വളരെ ഗൗരവപൂർവ്വം തന്നെയാണ് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ടേക്ക് പോകുന്നത്.
പഞ്ചായത്ത് 14 ലക്ഷം രൂപ ചിലവിലാണ് 21 മീറ്റർ നീളവും 1.25 മീറ്റർ വീതിയുമുള്ള പാലം നിർമ്മിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം AC പൗലോസ്, പഞ്ചായത്ത് അംഗങ്ങളായ സിബി എം തോമസ്, മാത്യു കാരിത്താങ്കൽ, രജിത സജി, സജിനി മോഹനൻ, വി ഭാർഗവി, ജോയ്സ് പുത്തൻപുര, സജി കണിയാമ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
ശരിക്കു പറഞ്ഞാലൊരു 3-4 കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന പാലമാണെന്ന് സത്യമാണ്, അല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഈ പാലമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇക്കരെയുള്ള മുഴുവൻ ആളുകളുടെയും വേവലാതിയാണ്.
ഈ പുഴയിൽ വെള്ളം പൊങ്ങുന്നത് എപ്പോഴാണ് എന്നുള്ളതിനെക്കുറിച്ച് പ്രവചനാതീതമാണ്. കാട്ടിലൊരു ഉരുളോ മറ്റോ പൊട്ടിയാൽ ഏതാണ്ട് അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ഇവിടെ വെള്ളം വല്ലാതെ ഉയരും. അത് നാല് മഴ ഇവിടെ പെയ്യുന്നത് കണ്ടുകൊണ്ട് ഉടനെ വെള്ളം പൊങ്ങുമെന്ന് വിചാരിച്ച് കാത്തിരിക്കാനൊന്നും പറ്റില്ല. ചിലപ്പോൾ രാത്രിയിലായിരിക്കും വെള്ളം പൊങ്ങുന്നത്, ചിലപ്പോൾ രാവിലെ ആയിരിക്കും, എപ്പോഴാണെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അങ്ങനെ വെള്ളം ക്രമാതീതമായി ഉയർന്നു കഴിയുമ്പോൾ അക്കരെ താമസിക്കുന്ന ആളുകൾക്ക് ആശങ്കയുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതുപോലെ തന്നെ ഇക്കരെയുള്ള ആളുകളും നമ്മളോടൊപ്പം ഇന്നലെ വൈകുന്നേരം വരെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന, അല്ലെ ഇന്നലെ വൈകുന്നേരം പണിയും കഴിഞ്ഞ് അക്കരയ്ക്ക് പോയ ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമവും ഭയങ്കര വല്ലാത്ത വേവലാതി ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ ഇത് ആരംഭിച്ചിട്ട് കുറേ കാലമായി, അല്ലെന്നൊന്നും ഞാൻ പറയണമെന്നില്ല. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി കഴിയുന്നത്, മുമ്പ് പല അവസരത്തിലും ഇവിടെ ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതൊക്കെ അറിയാമെങ്കിലും കഴിഞ്ഞ 5 വർഷമായിട്ടുള്ള കാര്യം എനിക്ക് നേരിട്ടറിയാം. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കഴിഞ്ഞ വർഷം മാത്രമാണ് വളരെ ഗുരുതരമായി പ്രശ്നമുണ്ടായത്. അതിനു മുമ്പൊക്കെ നമ്മൾ ചെറുതാണെങ്കിലും പാലങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് ചെറിയ തോതിൽ സഹായം കൊടുത്തുകൊണ്ട് ചെറിയ ഇല്ലിപ്പാലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. കഴിഞ്ഞ വർഷം ഇല്ലിപ്പാലമൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ആ വർഷം വന്ന മലവെള്ളപ്പാച്ചിലിൽ പാലം ഒടിഞ്ഞ് വല്ലാതായി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.